ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറില് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ രാശിവശം മാത്രമല്ല ലഗ്നവശാലും എന്താ കാണുന്നതായിരിക്കും കുറച്ചുകൂടി ഉത്തമം എന്ന് പറയും. വീഡിയോയിൽ എഴുതിയേക്കുന്ന രാശിനായിരിക്കും, പക്ഷെ ലഗ്നം കൂടി കാണാവുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അധികം താമസിക്കില്ല, വീഡിയോയിലേക്ക് കിടക്കാം. കുംഭരാശി അവിട്ടമര ചതയം പൂരുട്ടാതി മുക്കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് രണ്ട് ഹാഫായിട്ട് എടുക്കാം. അതായത് first half and second half January. ആദ്യത്തെ ഹാഫില് സൂര്യന്, കുജൻ, ബുധൻ, ശുക്രൻ ഈ നാല് ഗ്രഹങ്ങളുടെ സ്ഥിതി എന്ന് പറയുന്നത് നമ്മുടെ പതിനൊന്നിലാണ്. സെക്കൻഡ് ഹാഫില് ഇവരെല്ലാം ധനുരാശിയിൽ നിന്ന് മകരരാശി, അതായത് കുംഭരാശിക്ക് പന്ത്രണ്ടാം രാശിയായ മകരരാശിയിലേക്കാണ് സ്ഥിതി ചെയ്യുക എന്ന് പറയുന്നത്. സോ ഈ ഒരു സാഹചര്യത്തിൽ അതുപോലെ തന്നെ കുംഭരാശിയിലാണ് നമ്മുടെ രാഹു സ്ഥിതി ചെയ്യുക എന്ന് പറയുന്നത്. മീനൻ രാശിയിൽ, അതായത് നമ്മുടെ രണ്ടാം ഭാവത്തിലാണ് ശനി സ്ഥിതി ചെയ്യുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് നോക്കുമ്പോൾ ജനുവരിയുടെ ആദ്യത്തെ ഹാഫ്, അതായത് പതിനഞ്ചാം തീയതി വരെ ആയിരിക്കും നമുക്ക് ഏറ്റവും അനുകൂലം എന്ന് പറയുന്നത്. അതിനുശേഷം എന്താണ് നമുക്ക് അത്ര അങ്ങ് അനുകൂലം എന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ് സ്ഥിതിയുള്ളത്. സോ ജോലി സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ടൈമിലൊക്കെ ജോലി കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാൻ നോക്കുക, അത് വിട്ട് കളയാൻ നോക്കണ്ട. ഓക്കെ, അതായത് ജനുവരി പന്ത്രണ്ടിന് പതിനഞ്ചിനൊക്കെ ശേഷം നിങ്ങൾക്ക് ആ ജോലി വിടണം എന്നൊക്കെ തോന്നുവാണ്, അല്ല അതിനായ സാഹചര്യം വരുവാണെങ്കിൽ നിങ്ങൾ അത് റിസൈൻ ചെയ്യാനോ അത് അവിടെ നിന്ന് പോകാനോ നോക്കാതെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. അതേപോലെ ബിസിനസ് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഫ്ലോ ഉണ്ടെങ്കിൽ ആ ഫ്ലോ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. അതിനെ എന്താണ് കാരണം അതിന് ഓവർ റിസ്ക് എടുക്കാനോ ചെയ്യാതിരിക്കുന്നതാണ് ഈ ടൈം നല്ലതെന്ന് പറയുന്നത്. കുടുംബജീവിതം സംബന്ധമായിട്ടൊക്കെ നിങ്ങൾ നോക്കുക, ഫാമിലി ലൈഫൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, നിങ്ങൾ അമിതമായുള്ള ചിന്ത, ഓവർ തിങ്കിങ് അവോയ്ഡ് ചെയ്യുക. ഓവറായിട്ടുള്ള നെഗറ്റീവ് തോട്ട്സ് നമ്മൾ മൈൻഡിൽ എടുത്ത് കളയുക, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, ഫീലിങ്സ് നമ്മളെ തന്നെ ഡൗട്ട് ചെയ്യുക, അതൊക്കെ നമ്മൾ ഇത് എടുത്ത് മാറ്റുക. പ്രണയത്തിലുള്ളവരായെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ മാക്സിമം അത് അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വാക്ക് തർക്കങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അത് അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അത് ഭാര്യ ഭർത്താക്കന്മാരായാലും എന്താണ് പ്രണയത്തിലായാലും ഇവരുടെ എല്ലാം വാക്ക് തർക്കങ്ങളിൽ നിന്ന് ആർഗ്യുമെന്റ്സുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പരസ്പരമായിട്ട് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ അതൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ ഒരു മാസത്തെ നോക്കി കാണാനുള്ളത്. ഓക്കെ, ഓരോ കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ എന്താണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. നിങ്ങൾ മനസ്സിൽ വെക്കേണ്ടത്, നിങ്ങൾ ഈ ഒരു മന്ത് ഓവർ എക്സ്പെക്ടേഷൻ ചെയ്യാൻ പാടില്ല. കാരണം ഓവർ എക്സ്പെക്ടേഷൻസ് ആണ് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഓവർ എക്സ്പെക്ടേഷൻസ് വരുമ്പോൾ നമുക്ക് ഓവറായിട്ട് അത് അത് മീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എന്താവും, നിരാശയാവും, ഡിപ്രഷൻ ആവും, സങ്കടമാവും. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ആ ഈ ടൈം നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. ബാക്കി നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എത്തും, അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ മുന്നോട്ട് പോവുക. അടുത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം ഈ ടൈമിൽ നോക്കുന്നത് നിങ്ങൾ ഈ ടൈമിൽ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ഓരോ കാര്യങ്ങളും നല്ല രീതിയിൽ നേരത്തെ നേരത്തെ ചുമ്മാ നിങ്ങൾ വായിക്കുന്നുണ്ടെങ്കിൽ നന്നായി ഇപ്പോൾ എഴുതി പഠിക്കാൻ നോക്കുക, നന്നായി വായിച്ച് നന്നായി കുറേ ടൈം പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കും നിങ്ങൾ എക്സാമിന് വേണ്ടി. അതുപോലെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് കേന്ദ്രീകരിച്ച് നല്ല ഫോക്കസോടെ കോൺസെൻട്രേഷനോടെ വേണം നിങ്ങൾ പഠന കാര്യങ്ങളൊക്കെ നോക്കി കാണാനുള്ളത്. സോ നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുന്നോട്ട് എത്താൻ പറ്റും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയാനുള്ളത്, നിങ്ങൾ ഓവർ തിങ്കിങ്, ഓവറായിട്ട് സെൽഫ് ഡൗട്ടൊക്കെ അടിക്കുന്നതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ഈ ഒരു ടൈമിൽ ഈ ഒരു മാസത്തിൽ നല്ല രീതിയിൽ ആരോഗ്യ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതാണ് ഉത്തമം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മെന്റൽ ഹെൽത്ത് കാര്യങ്ങൾ, നമ്മുടെ തോട്ട്, അതുപോലെ തന്നെ ലെഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ തല സംബന്ധമായിട്ടുള്ള, അതായത് ഹെഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ശ്രദ്ധിച്ച് ഓരോ കാര്യം ചെയ്യുക. എന്തെങ്കിലുമൊക്കെ സിംറ്റംസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് വൈദ്യ പരിശോധന നടത്തി അതിനുള്ള റെമഡി നമ്മൾ ചെയ്യുക. ഓക്കെ, അടുത്തൊരു അമ്പത്തഞ്ച് അറുപത് വയസ്സ് മുകളിലേക്കുള്ള സീനിയേഴ്സിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ എന്ന് വെച്ചാൽ ലാർജ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ചെയ്യാൻ അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. സോ നിങ്ങളത് വിട്ട് കളഞ്ഞേക്കുക, അത്ര ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളിലേക്കൊന്നും ഇറങ്ങണ്ട. നിങ്ങളിപ്പം എന്ത് ചെയ്യുക ചെയ്യേണ്ടത്, നിങ്ങളുടെ ആരോഗ്യം കറക്റ്റാക്കി നോക്കുക, നിങ്ങളിപ്പോൾ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കുക, അതാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇത്ര കാര്യങ്ങളാണ് പൊതുവായിട്ട് കുംഭരാശിക്കാരോട് പറയാനുള്ളതെന്ന് പറയുന്നത്. ഇത്രയൊക്കെയാണ് നമ്മുടെ എന്താ രാശിഫലവും ലഗ്നഫലവും എന്നൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേരും നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട, പൊതുവായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം, നമുക്കറിയാം ഇതൊരു പൊതുഫലമാണെന്നല്ലേ. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജാതകമാണ്. നമ്മുടെ ജാതകം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജാതകത്തിലെ ഓരോ ഗ്രഹങ്ങളുടെ പൊസിഷൻ എങ്ങനെയാണ്, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ, ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപഹാരമാണ് നടക്കുന്നത്, നമുക്ക് അനുകൂലമായിട്ടുള്ളതാണോ പ്രതികൂലമായിട്ടുള്ളതാണോ, അതുപോലെ തന്നെ നമുക്കിപ്പോൾ അത് വെച്ച് ജാതകം വെച്ച് നമ്മുടെ ഗോചരം കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി അക്യൂറേറ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുക. നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നോക്കണമെങ്കിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള predictions എടുക്കുന്നതാണ് എപ്പോഴും നല്ലതെന്ന് പറയുന്നത്. ഇനി നോർമലി നമുക്ക് അത്യാവശ്യമൊക്കെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതെന്ന് പറയുന്നത് പൊതുഫലം രാശിവശാൽ മാത്രം കാണാതെ നമ്മുടെ ജാതകത്തിൽ ജാതകം ഉണ്ടെങ്കിൽ ജാതകത്തിൽ ലഗ്നം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അതായത് ലാ എന്ന അക്ഷരമായിരിക്കും എഴുതിയിരിക്കുന്നത്. ആ ലഗ്നം എവിടെയാണ് മനസ്സിലാക്കിയ ശേഷം അതിൻ്റെയും കൂടി ഫലം എടുത്ത് കാണുക. അതായത് ആ മേടരാശിയിലാണ് ജനനമെങ്കിൽ നിങ്ങൾക്ക് എന്താ അശ്വതി ഭരണി കാർത്തിക കാലാന്ന് വിചാരിക്കുക. അപ്പം ഈ നക്ഷത്രത്തെ ഏതൊരു നക്ഷത്രം, അപ്പം അശ്വതി നക്ഷത്രത്തിലാണ് നിങ്ങളുടെ ജനനം എന്ന് വിചാരിക്കുക. പക്ഷെ ലഗ്നം എന്ന് പറയുന്നത് എന്താണ്, മിഥുനമാണെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, മേടത്തിന്റെ ഫലം നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുക, മിഥുനത്തിന്റെ ഫലം കൂടി കാണുക. നമ്മൾ പറയുമ്പോൾ രാശി എന്ന് പറഞ്ഞാലും നമ്മൾ ആ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണം ലഗ്നം കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ്. ആ രണ്ടും കൂടി എന്ത് ചെയ്യും, നിങ്ങൾക്ക് ക്ലബ് ചെയ്ത് മനസ്സിലാവുന്ന വിധത്തിലാണ് നമ്മളത് വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കുന്നത്. സോ നിങ്ങൾക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ട് മനസ്സിലാവാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്.
പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായൊരു ലക്ഷ്യം വേണം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കാണ് കടക്കുന്നത്, നമ്മൾ പുതിയ വർഷത്തിലാണ് അല്ലേ. അപ്പൊ ഈ പുതുവർഷത്തിൽ നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളെയും അതിനെയൊക്കെ നമുക്ക് തരണം ചെയ്ത് ഈ ഒരു ജീവിതം അല്ലെങ്കിൽ ഈ വർഷം നമുക്ക് അനുകൂലമാക്കി മാറ്റണം അല്ലേ. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെല്ലാം മറികടന്ന് നമുക്കൊരു ലക്ക് ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു ലക്ഷ്യത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടിയുള്ള വഴികൾ അന്വേഷിക്കുക, അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക, അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ വിട്ടുകളഞ്ഞ പോലെ ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ച അതിൻ്റെ ഉത്സാഹം കണ്ടിട്ട് പിന്നീട് അങ്ങോട്ട് ഫോളോ ചെയ്യാത്തൊരു മെത്തേഡല്ല വേണ്ടത്. കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡ് നിങ്ങൾ എന്ത് ചെയ്യുക, ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. അപ്പൊ നമ്മുടെ ആ ലൈഫ് കുറച്ചുകൂടി സക്സസ് ആയിട്ട് മാറാൻ പറ്റും. അതുപോലെ തന്നെ സ്ഥിരം നമ്മുടെ വീട്ടിൽ നമ്മുടെ ഗ്രഹത്തിൽ പൂജാമുറിയുണ്ട്, അല്ലെ പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമുണ്ട്, പ്ലേസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ട് രണ്ടു നേരം ചെയ്തില്ലെങ്കിൽ പോലും ഒരു നേരമെങ്കിലും ഇതാ ഒന്നിച്ച് കുടുംബങ്ങളെല്ലാം എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് എന്ത് ചെയ്യുക, വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഇനി ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ സമയം കിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, കാരണം ഇപ്പം എല്ലാവരും തിരക്കുള്ള സമയമാണ്, ചിലപ്പം ഡേ ഷിഫ്റ്റും നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ഉണ്ടാവും. സോ ഒന്നിച്ചിരിക്കാൻ ചിലപ്പോൾ സമയം കിട്ടുന്നില്ല. എന്നിരുന്നാലും പ്രാർത്ഥന മുടക്കാതെ ഡെയിലി ചെയ്യുക. അപ്പം നമുക്കൊരു എനർജി കിട്ടും. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോൾ നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടുകൾ എന്ത് ചെയ്യുക, ക്ഷേത്രത്തിൽ കഴിപ്പിക്കാനൊക്കെ നമുക്ക് ഉത്തമമായിട്ടുള്ള ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എല്ലാവരോടും പറയണതാണ്, നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ, അത് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യുക, ഈ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ നമുക്ക് പ്രത്യേക അവസരങ്ങളിൽ എന്താണ് നിങ്ങളോട് പേഴ്സണലി എനിക്ക് സംസാരിക്കാൻ തോന്നുമ്പോൾ എനിക്ക് ആ ഗ്രൂപ്പിൽ ഞാൻ സംസാരിക്കാറുണ്ട്. അങ്ങനെ എപ്പോഴും നമ്മൾ ആക്ടിവേഷൻ നടത്തുന്ന ഗ്രൂപ്പല്ല, ആവശ്യമുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ നിങ്ങൾ അറിയണം എന്നുള്ള കാര്യങ്ങൾ മറ്റുള്ള വീഡിയോ ഫോമിൽ അറിയുന്നതിന് മുമ്പ് അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതേകൂടെ ഷെയർ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നമുക്ക് അതിൽ വലിയ ഓഫേഴ്സ് ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറില് നമുക്കതിൽ കുറച്ച് ഓഫേഴ്സ് കൊടുക്കണമെന്നുണ്ട്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരാൻ പോവാണ്, അതിനു മുമ്പായിട്ട് ഒരു ഓഫർ കൊടുക്കണമെന്നുണ്ട്. പക്ഷെ അത് ഡേറ്റ് ഏതാ ടൈം ഏതൊന്നുമല്ല, എപ്പോഴും ആ ഗ്രൂപ്പ് ശ്രദ്ധിക്കുന്നവർക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫർ വെക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും, കോഴ്സിന് ഓഫർ ആയിരിക്കും. കൺസൾട്ടേഷൻ എന്തായാലും നമുക്കിന്നിപ്പോൾ ഓഫർ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. സോ ബട്ട് നമുക്ക് എന്താ കോഴ്സിന് നമ്മൾ ഓഫേഴ്സ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ സ്പിരിച്വൽ ആയിട്ടൊരു കാര്യം പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഏറ്റവും എളുപ്പമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമുക്കറിയാം നമ്മൾ ഡിഫറെൻറ്റ് കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ കറണ്ടിൽ നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സ് എന്ന് പറയുന്നത് പെൻഡുലം ഡൗസിംഗ് ആണ്. അതിൻ്റെ ബേസിക് ലെവൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, അതിനും ഈ പവേഴ്സ് ക്ലബിൽ കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് എനിക്ക് പേഴ്സണൽ അതിലുള്ള അഡ്മിൻ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ എന്ത് ചെയ്യും, കോഴ്സ് ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. കൺസൾട്ടേഷൻ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയാണെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അതിൽ കോൺടാക്ട് ചെയ്താലേ കാര്യങ്ങൾ കൺസൾട്ടേഷൻ റിലേറ്റഡുള്ള കാര്യങ്ങൾ കിട്ടുകയുള്ളൂ കേട്ടോ.
കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഈ ഒരു പുതുവർഷത്തിൽ പുതു പ്രതീക്ഷയോടെ സന്തോഷത്തോടെ സമാധാനത്തോടെയൊക്കെ എല്ലാവർക്കും കഴിയട്ടെ. നമുക്ക് എന്ത് ചെയ്യാം, ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം അല്ലേ. നമുക്ക് പ്രാർത്ഥനയാണ് നമുക്ക് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. സോ നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം ഈ ഒരു വർഷം നമുക്ക് അടിപൊളിയാവാൻ വേണ്ടി. അപ്പം എല്ലാവർക്കും എന്താ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പം ഇത്ര നേരം എന്നോടൊപ്പം ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.